പാണ്ടിക്കാട് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
സ്വന്തമായി ഇലക്ട്രിക് സൈക്കിൾ നിർമ്മിച്ച് 9-ാം ക്ലാസ്സുകാരൻ മുഹമ്മദ് ആത്തിഫ്. നേട്ടത്തിൽ അഭിനന്ദിച്ച് മാനവേദൻ സ്കൂൾ 82-83 SSLC ബാച്ചിന്റെ ഉപഹാരം ആത്തിഫിന് സമ്മാനിച്ചു. പുതിയ കണ്ടെത്തലുകളും പ്രതീക്ഷകളുമായി യുവപ്രതിഭ മുഹമ്മദ് ആത്തിഫ്. ഈ 9-ാം ക്ലാസ്സുകാരൻ സ്വന്തമായി നിർമ്മിച്ചത് ഒരു ഇലക്ട്രിക് സൈക്കിളാണ്. നിലമ്പൂർ ചന്തക്കുന്ന് വാഴയിൽ സൈഫുദ്ദീൻ ഷീബ ദമ്പതികളുടെ മകനാണ് ഈ കൊച്ചു പ്രതിഭ. ആത്തിഫിന് മാനവേദൻ സ്കൂൾ 82-83 SSLC ബാച്ചിന്റെ ഉപഹാരം ഉമ്മഴി വേണു, ദയാപരൻ വിനോദ്, CK മുത്തു, മുഹമ്മദ് സലീം, സുലൈമാൻ, സീനത്ത്, റഹ്മത്ത്, റംലത്ത് എന്നിവർ ചേർന്ന് സമ്മാനിച്ചു.
ഉണ്ടാക്കാൻ ഇങ്ങനെ ഓരോന്നിങ്ങനെ പഠിച്ച് പഠിച്ച് വരികയാണ്. അതിൽ എന്റെ ആദ്യത്തെ ഉദ്യമമാണ് തോന്നുന്നത്, അല്ലേ? ആദ്യത്തെ പരിശ്രമം തന്നെ വിജയിച്ചു. അതിന് എല്ലാവിധ അംഗീകാരങ്ങളും എല്ലാവരിൽ നിന്നും കിട്ടി. അപ്പോൾ ഇനിയും ഇത്തരം പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് അവൻ നല്ലൊരു ഉയരത്തിൽ എത്തട്ടെ. അതിന് എല്ലാവിധ ആശംസകളും മാനവേദൻസിന്റെ വക നേരുകയാണ്.
News desk, Chanthakkunnu.